അല്ലാഹു അക്ബർ. അതുവരെ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു.
അല്ലാഹു അക്ബർ. അല്ലാഹു.
അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ. അല്ലാഹു. ബഹുമാനപ്പെട്ട താജുൽ ഉലമയുടെ ഉറൂസും അതിന്റെ ദിവസവും പരിപാടിയുമൊക്കെ നിശ്ചയിച്ച് മകന്റെ കല്യാണം പറഞ്ഞ് എല്ലാം പോന്നതാ. പക്ഷേ അവിടെ വീട്ടിലെത്തിയപ്പോ അള്ളാഹുവിന്റെ ഖളാ പ്രകാരം ബഹുമാനപ്പെട്ട തങ്ങളവர்கள் വഫാത്തായിപ്പോയി. അദ്ദേഹം അങ്ങനെ ഞാനും നിങ്ങളും ആരും ഇത്രയും പെട്ടെന്ന് വഫാത്താകുമെന്ന് കരുതിയിട്ടില്ല. അള്ളാഹുവിന്റെ ഖളാ എത്തിയപ്പോൾ ലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ വല്ലാഹു ഖബീറുൻ ബിമാ തഅമലൂൻ. അള്ളാഹു തആല നിശ്ചയിച്ച സമയം എത്തിയാൽ ഒരു സെക്കൻഡ് പോലും അള്ളാഹു അവരെ പിന്തിക്കുകയില്ല. ആ നിലക്ക് ബഹുമാനപ്പെട്ട ഖുറത്ത് സാദാത്ത് ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ വഫാത്തായി നമ്മളോട് വിട്ടുപിരിഞ്ഞ്. ഇനിയിപ്പോൾ അദ്ദേഹത്തെ നല്ല നിലക്ക് മറവ് ചെയ്യുന്നതിന് നിങ്ങൾ സഹായിക്കുകയാണ് വേണ്ടത്. ഇപ്പോൾ തന്നെ സമയം വൈകിയത് കൊണ്ട് ബ്ലഡ് മൂക്കിൽ നിന്ന് ബ്ലഡ് വരാൻ തുടങ്ങിയിട്ട് അതൊന്ന് മാറ്റാനാണ് ഇപ്പൊ റൂമിലേക്ക് കൊണ്ടുപോയത്. അതിന് ജനങ്ങൾ സമ്മതിക്കൂല എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? എന്ത് സ്നേഹമാണത്? സ്നേഹം എന്ന് പറഞ്ഞാൽ തങ്ങളുടെ ഒച്ചപ്പാടുണ്ടാക്കാനല്ല സ്നേഹം. ബഹുമാനപ്പെട്ട തങ്ങളവരുകളെ ബഹുമാനിക്കുക എന്നാൽ അദ്ദേഹത്തിൻ്റെ പേരിൽ മയ്യത്ത് നിസ്കരിക്കുക, അതുപോലെ ദുആ ചെയ്യുക. അതുകൊണ്ട് നിങ്ങളോട് പറയാനുള്ളത്, ഇപ്പോൾ ഇവിടെ ഇൻഷാ അള്ളാഹ് ജനാസ നിസ്കാരം നടക്കും. നടന്ന ഉടനെ അദ്ദേഹത്തെ ക്രൂരത്തേക്ക് കൊണ്ടുപോവുകയാണ്. അവിടെ അവർ മറവ് ചെയ്യാൻ അദ്ദേഹം വസിയത്ത് ചെയ്തതും അവിടെയാണ് ഖബറ് റെഡിയാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഇപ്പോൾ ആർക്കും കാണിച്ചു കൊടുക്കാൻ സാധ്യമല്ല എന്ന് നിങ്ങളോട് പ്രത്യേകമായി അറിയിക്കുകയാണ്. അങ്ങനെ കാണിച്ചു കൊടുക്കാൻ നിന്നാൽ നേരം വെളുക്കുന്നത് വരെ കണ്ടാലും ഈ ആളുകളെല്ലാം അവസാനിക്കുന്നതല്ല. അതുകൊണ്ട് അതുകൊണ്ട് ജനാസയെ കാണിച്ചു കൊടുക്കാൻ ഇവിടെ സൗകര്യമില്ലാത്തത് കൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളെ അറിയിക്കാനുള്ളത്, ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ഉള്ളവർക്ക് ഖാദിയാണ്. അതുപോലെ കർണാടക സ്റ്റേറ്റിലെ ധാരാളം മഹല്ലുകളിൽ ഖാദിയാണ് ബഹുമാനപ്പെട്ട തങ്ങളവർകൾ. അവിടെയൊക്കെ തങ്ങൾക്ക് ശേഷം ആരെയാണ് ഖാദിയാക്കുന്നത് എന്ന ചർച്ചയും ഒന്നും വേണ്ട. ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം ഉള്ളാൾ കമ്മിറ്റിയും അതുപോലെ ഇവിടുത്തെ ജമിയത്തുൽ ഉലമയും മറ്റ് ഓരോ ഖാദിയായ മഹല്ലിലുള്ള പ്രസിഡന്റ് സെക്രട്ടറിമാരുമായും ബന്ധപ്പെട്ട് ഇൻഷാ അള്ളാഹ് അടുത്ത ദിവസം അതിൽ ഞാൻ ഒരു തീരുമാനം നിങ്ങളോട് പറഞ്ഞു തരും. അതുവരെ നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കരുത് എന്ന് പ്രത്യേകമായി വസിയത്ത് ചെയ്യുന്നു. അതുവരെ നിങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ഞാൻ ഞാൻ ഖാദിസ്ഥാൻ ഏറ്റെടുത്തതെന്നല്ല പറയുക അർത്ഥം. ഞാൻ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഞാൻ നിർവഹിച്ചു തരും. നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. നമ്മുടെ ഏകകണ്ഠമായ ഒരു തീരുമാനമനുസരിച്ച് ഇൻഷാ അള്ളാഹ് നമുക്ക് ഖാദിയെ നിശ്ചയിക്കാം.
ഇൻഷാ അല്ലാഹ്.
ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ജീവിതത്തിൽ വല്ല തെറ്റുകളും കുറ്റങ്ങളും വന്നു പോയിട്ടുണ്ടെങ്കിൽ അള്ളാഹു മാഫ് ചെയ്ത് കൊടുക്കട്ടെ. അവരുടെ ഖബറിനെ അള്ളാഹു സ്വർഗതോപ്പാക്കി കൊടുക്കട്ടെ. അവരെ ഖബറിൽ വെക്കുന്ന സമയത്ത് മലക്കുകൾ വന്ന് സന്തോഷിപ്പിക്കുന്ന കൂട്ടത്തിൽ പെടുത്തട്ടെ, പേടിപ്പിക്കുന്ന കൂട്ടത്തിൽ പെടുത്താതിരിക്കട്ടെ. ഖബറിനെ അള്ളാഹു സ്വർഗതോപ്പാക്കി കൊടുക്കട്ടെ, നരകത്തിന്റെ ഭാഗമാക്കാതിരിക്കട്ടെ.
ആമീൻ.
അള്ളാഹു അവർക്കും അവരുടെ മക്കൾക്കും അവരുടെ ഭാര്യക്കും എല്ലാവർക്കും സലാമത്ത് നൽകട്ടെ. ബഹുമാനപ്പെട്ട തങ്ങളവരുടെ ഭാര്യ, മക്കള്, കുടുംബങ്ങൾ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറും ബർക്കത്തും ആഫിയത്തും ഏറ്റിക്കൊടുക്കട്ടെ. നമ്മൾക്ക് എല്ലാവർക്കും അള്ളാഹുവിന്റെ പൊരുത്തത്തിലായി അള്ളാഹു ആയുസ്സിൽ നീട്ടിത്തരട്ടെ. ഇൻഷാ അള്ളാഹ്.
ಮಹಾನುಭಾವರಾದ ಖುರತ್ತು ಸಾದಾತ್ ಕುರಾ ತಂಗಳರವರು ಹಲವಾರು ಮೊಹಲ್ಲಾಗಳ ಖಾಜಿಯೂ ಕೂಡ. ಅದರೊಂದಿಗೆ ಜನರು ಎದುರಿಸುತ್ತಿರುವ ಹಲವಾರು ಸಮಸ್ಯೆಗಳಿಗೆ ಎಲ್ಲ ರೀತಿಯಲ್ಲಿರುವಂತಹ ಪರಿಹಾರವನ್ನು ತೋರಿಸುವ ಸರಿಸಾಟಿ ಇಲ್ಲದ ಮಹಾನ್ ವ್ಯಕ್ತಿಯಾಗಿದ್ದರು. ಈ ಒಂದು ಸಂದರ್ಭದಲ್ಲಿ ತಂಗಳ್ರವರ ವಿಯೋಗವು ಅದು ತುಂಬಲಾರದ ಒಂದು ದೊಡ್ಡ ನಷ್ಟವಾಗಿದೆ ಎಂಬುದರಲ್ಲಿ ಸಂದೇಹವಿಲ್ಲ. ಇಲ್ಲಿ ಸೇರಿದಂತಹ ಜನಸ್ತೋಮವೇ ತಂಗಳ್ರವರೊಂದಿಗೆ ಜನರಿಗೆ ಎಷ್ಟು ಮಾತ್ರ ಗೌರವವಿತ್ತು ಎಂದು, ಅದೇ ರೀತಿ ಪ್ರೀತಿ ಇತ್ತು ಎಂಬುದು ಇಲ್ಲಿ ಸಾಕ್ಷಿಯಾಗಿದೆ. ಆದ್ದರಿಂದಲೇ ತಂಗಳ್ರವರ ವಿಯೋಗವು ಖಂಡಿತವಾಗಿಯೂ ಒಂದು ದೊಡ್ಡ ನಷ್ಟವಾಗಿ ಸಮೂಹವು ಅದನ್ನು ವಿಧಿಕಲ್ಪಿಸಿದೆ ಎಂಬುದರಲ್ಲಿ ಸಂದೇಹವಿಲ್ಲ.
ಉಳ್ಳಾಲ ಜಮಾತಿನ ಖಾಜಿಯಾದಂತಹ ಗೌರವಾನ್ವಿತ ಕುರ್ರತ್ ಸಾದಾತ್ ಅಸೈದ್ ಫಜಲ್ ಕೋಯಮ್ಮ ತಂಗಲ್ ಇಂದು ಅಲ್ಲಾಹುವಿನ ಅಲಂಘನೀಯ ವಿಧಿಗೆ ವಿಧೇಯರಾಗಿದ್ದಾರೆ. ಇನ್ನಾಲಿಲ್ಲಾಹಿ ವ ಇನ್ನಾ ಇಲೈಹಿ ರಾಜಿಊನ್. ಇಂದು ಉಳ್ಳಾಲವು ಉಳ್ಳಾಲ ಜಮಾತ್ ಸಂಪೂರ್ಣವಾಗಿ ಅನಾಥವಾಗಿ ಬಿಟ್ಟಿದೆ. ಸರ್ವಶಕ್ತನಾದ ಅಲ್ಲಾಹನು ನಮ್ಮ ಖಾಜಿ ಬದಲಾಗಿ ಉತ್ತಮವಾದ ಒಂದು ಖಾಸಿಯನ್ನು ನೀಡಲಿ ಎಂದು ನಾನು ಅಲ್ಲಾಹುವಿನಲ್ಲಿ ಪ್ರಾರ್ಥಿಸುತ್ತೇನೆ.